ഹായ് പ്രിയ കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വാഴക്കൂമ്പ് കൊണ്ട് ഒരു തോരൻ ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിനായിട്ട് ഞാൻ എൻ്റെ വസ്തുവിലുള്ള വാഴയിൽ നിന്നും തന്നെ രണ്ട് കൂമ്പ് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ രണ്ട് വാഴയിൽ നിന്നുമാണ് രണ്ട് കൂമ്പ് കിട്ടിയിട്ടുള്ളത്. ഇത് ഈ രണ്ട് കൂമ്പുമാണ് കിട്ടിയത്. ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം. ഇതുപോലെ നമുക്ക് ഈ വാഴക്കൂമ്പ് വൃത്തിയാക്കിയെടുക്കാം. ഓരോ പോളകളായിട്ട് ഉരിച്ച് മാറ്റിയേക്കാം. ഇതിത്രയാണ് ഒരു കൂമ്പിൽ നിന്നും കിട്ടുന്നത്. എടുത്തപ്പോഴും ഈ രണ്ടെണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഇങ്ങനെയുള്ള കുറച്ച് പൂവും കൂടി എടുക്കും. ഇത് ഏറ്റവും ലാസ്റ്റിൽ വരുന്ന പൂവാണ്. ഇത് എടുത്തിട്ട് ഇതിൽ നിന്ന് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു കട്ടിയായിട്ടുള്ള ഒരു നൂൽ ഭാഗമുണ്ട്. അത് ഒരെണ്ണേ അതിനകത്ത് കട്ടിയായിട്ടുള്ളതുള്ളൂ. അത് മാറ്റിക്കളയണം. മാറ്റിക്കളഞ്ഞിട്ട് നമുക്കെടുക്കാവുന്നതാണ്. ഇത് രണ്ട് മൂന്നെണ്ണം കാണും, പക്ഷേ കട്ടിയായിട്ടുള്ളത് ഈ ഒരൊറ്റ എണ്ണേ കാണത്തുള്ളൂ. അങ്ങനെ നമുക്ക് കുറച്ച് മാറ്റിയെടുത്താൽ നമുക്ക് തോരന് ഒരുപാട് സാധനം കിട്ടും. ഇത് ചിലരങ്ങനെ എടുക്കുന്നത് കണ്ടിട്ടില്ല. ഈ ഒരൊറ്റ സാധനം അത് ഇത്തിരി കട്ടി കൂടുതലാണ്, അത് മാറ്റിയിട്ടെടുക്കാം. അതിൻ്റെ നടുക്കുള്ള തണ്ട് മാറ്റിയിട്ടെടുത്ത പൂക്കളാണ് ഇത്. ഇതിനി നമുക്ക് കുഞ്ഞായിട്ട് കൊത്തി അരിഞ്ഞെടുക്കാം. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിടാം. പെട്ടെന്ന് അരിഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. വാഴക്കൂമ്പ് ഇങ്ങനെ കൊത്തി അരിഞ്ഞാണ് എടുക്കുന്നത്. ഇതിനു വേണ്ടി കട്ടിംഗ് പ്ലേറ്റ് ഒന്നും ഉപയോഗിക്കാറില്ല. ഇതിൽ നമ്മളിങ്ങനെ അരിയുമ്പോഴേ തന്നെ ഒരു നൂല് പോലെയുള്ള ഒരു സാധനം വരും. അതെങ്ങനെ ആ നൂല് പോലെയുള്ള സാധനം എങ്ങനെ മാറ്റണമെന്നുള്ളത് നമുക്ക് അവസാനം കാണാം. കൂമ്പൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലിതാ ഒരുതരം നൂലുണ്ട്. ഈ നൂല് കളയാനായിട്ട് എളുപ്പ വഴി എന്നുള്ളത് നമ്മുടെ കയ്യിലേക്ക് അല്പം എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് തന്നെ അല്പം എണ്ണ ഇങ്ങനെ തളിച്ചു കൊടുക്കാം. കയ്യിൽ രണ്ടിലും എണ്ണ പുരട്ടിയിട്ട് ഈ ഇതിൽ കാണുന്ന നൂലിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഈ കഷ്ണത്തിലോട്ട് ഇതെല്ലാം ഇങ്ങനെ പുരട്ടിയെടുക്കാം. എന്നിട്ട് ഓരോ പിടി എടുത്തിട്ട് നമുക്ക് ഈ വശത്തേക്ക് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഇതിലുള്ള നൂല് ലാസ്റ്റിൽ നമ്മുടെ കയ്യിൽ തന്നെ കിട്ടും.
കയ്യിൽ തന്നെ എല്ലാ നൂലും ഇങ്ങനെ കയ്യിൽ കിട്ടുക. അത് നമുക്ക് മാറ്റി വെച്ചേക്കാം. നമ്മളിതിപ്പോൾ എടുത്തതിൽ ഇതിൽ ഒരു നൂലും ഇല്ല. ഇങ്ങനെ എളുപ്പത്തിന് ചെയ്യാവുന്നത്. പിന്നെ കയ്യിൽ അല്പം കറയാകും. കറ പറ്റണ്ടെന്നുണ്ടെങ്കിൽ കയ്യിൽ ഗ്ലൗസ് ഇട്ട് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഇങ്ങനെ എല്ലാം നമുക്ക് മാറ്റി എല്ലാം നൂല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒരു നൂല് പോലും ഇല്ല. ഇങ്ങനെ നൂല് കളഞ്ഞെടുക്കാൻ എളുപ്പമാണ്. ഇങ്ങനെ എണ്ണ പുരട്ടി കയ്യിലിങ്ങനെ തേച്ച് ഇങ്ങനെ വന്ന് വന്ന് വീഴ്. അതിൽ നിന്നും കിട്ടിയ നൂലാണ് ഇത്രയും നൂലുകളാണ് ഇതിൽ നിന്നും കിട്ടിയത്. നൂലല്ല, നാരാണ്. ഞങ്ങൾ എളുപ്പത്തിന് അങ്ങനെ നൂലെന്ന് പറയുന്നതേ ഉള്ളൂ. നാര് ഇതുപോലെ ചെയ്തെടുക്കാൻ എളുപ്പം, ഈസി ആയിട്ട് ചെയ്തെടുക്കാം. നമുക്ക് വാഴക്കൂമ്പ് തോരൻ വയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് നല്ല ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്. നമുക്ക് വാഴക്കൂമ്പ് തോരൻ വയ്ക്കാനായിട്ട് ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ നല്ല ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു സ്പൂൺ 1.5 സ്പൂൺ അളവിൽ കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വറുത്ത് കോരി മാറ്റിയേക്കാം. ഉഴുന്നൊക്കെ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. ഒപ്പം കരിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇളക്കുക. ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന വാഴക്കൂമ്പ് ചേർക്കാം. മിക്സ് ചെയ്ത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. നേന്ത്രക്കായുടെ കൂമ്പ് തോരൻ വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരപ്പ് ചതച്ച് വെച്ചതാണ്. ആ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം.
ഈ അരപ്പിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒരു 5 മിനിറ്റ് നേരം അടച്ചു വെച്ചേക്കാം. നമ്മുടെ വാഴക്കൂമ്പ് റെഡിയായി വരുന്നുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മൂപ്പിച്ച് വേണമെന്നുള്ളവർക്ക് ഇങ്ങനെ മൂപ്പിച്ച് നല്ല കറുത്ത കളറിൽ അരപ്പൊക്കെ കറുത്ത കളറിൽ വരുന്നത് വരെ ഇതുപോലെ ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇവിടെ കുട്ടികൾക്ക് ശരിക്കും കറുത്ത കളർ വരുന്നത് ഇഷ്ടമല്ല. ഞങ്ങൾ ഏകദേശം ഈ പരുവത്തിലൊക്കെയാണ് എടുക്കുന്നത്. ഈ സമയം ഉപ്പ് പാകത്തിനുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് ആവശ്യമുള്ളവർക്ക് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇപ്പം ആവശ്യത്തിനുള്ള ഉപ്പുണ്ട് കേട്ടോ. ആദ്യം ചേർത്തത് തന്നെ കറക്റ്റായിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ വാഴക്കൂമ്പ് റെഡിയായി. നമ്മൾ ഈ വാഴക്കൂമ്പ് തോരൻ വെക്കുമ്പോഴേ ഒരു 2-3 ദിവസത്തേക്ക് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചും കൂടി നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അത് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെച്ചേക്കാം. ഇതിപ്പോഴും ഞങ്ങൾക്ക് ഇന്നുകൊണ്ട് തീരാനേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അത്രയും ശരിക്കും മൂപ്പിച്ചെടുക്കുന്നില്ല, ഈ പരുവത്തിനാണ് എടുക്കുന്നത്. ഓക്കെ, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഉഴുന്ന് പരിപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കും. തോരൻ നന്നായിട്ട് തണുത്തതിന് ശേഷം തന്നെ ആഡ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ ഇട്ടാലുണ്ടല്ലോ ഉഴുന്ന് കുതിർന്നു പോകും. ഇത് തോരൻ നമുക്കിങ്ങനെ ചവയ്ക്കുമ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്കൊരു ഇത് ഉഴുന്ന് പൊട്ടുന്നത് അതൊരു നല്ലൊരു ടേസ്റ്റാണ്. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഉഴുന്ന് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മറ്റൊരു ബൗളിലേക്ക് മാറ്റിയേക്കാം. നമ്മുടെ കൂമ്പ് തോരൻ റെഡിയായി. എല്ലാവരും ഇത് ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.